കേരളത്തിൽ ഫൈവ് സ്റ്റാർ ബാറുകളെ പോലെ ഫൈവ് സ്റ്റാർ കള്ള് ഷാപ്പുകളും വരും. എന്താ, നല്ലൊരു വാർത്തയല്ലേ? സ്ഥല സൗകര്യമുള്ളവരിൽ നിന്ന് Toddy ബോർഡ് അതിനുള്ള താല്പര്യപത്രം ക്ഷണിച്ചു കഴിഞ്ഞു. ഷാപ്പുകളും ഭക്ഷണശാലകളും രണ്ടായിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. കള്ള് കുപ്പികളിലാക്കി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടന്നു വരുന്നു. മിക്കവാറും അതും നടക്കും. കള്ള് ഷാപ്പുകൾക്ക് 4 സ്റ്റാർ, 5 സ്റ്റാർ പദവിയാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. സ്വന്തമായി സ്ഥലമുള്ളതോ പാട്ടത്തിനെടുത്തവർക്കോ സ്റ്റാർ പദവിക്ക് അപേക്ഷിക്കാം. സർക്കാർ ടൂറിസം മേഖലകളായി വിജ്ഞാപനം ചെയ്തിട്ടുള്ള മേഖലകളിലാണ് ഫൈവ് സ്റ്റാർ ഷാപ്പുകൾ വരുന്നത്. അടുത്ത മാസം 30-ാം തീയതി വരെ അപേക്ഷിക്കാം. 20 സീറ്റുകളും 400 ചതുരശ്ര വിസ്തീർണവുമാണ് ഷാപ്പുകൾക്ക് വേണ്ടത്. ഭക്ഷണശാലയും ഷാപ്പും രണ്ടായാണ് പ്രവർത്തിക്കേണ്ടത്. അടുത്തുള്ള രണ്ട് സ്ഥാപനങ്ങളിലേക്കും പ്രത്യേകം വഴികൾ ഉണ്ടായിരിക്കണം. അവിടെ തന്നെ ശുചിമുറിയും കുട്ടികൾക്ക് പാർക്കും ഉണ്ടായിരിക്കണം. കുട്ടികൾക്ക് പാർക്ക് എന്തിനാണെന്നറിയാമോ? കുടുംബമായി വന്ന് കള്ളും അടിച്ച് ഭക്ഷണവും കഴിച്ച് പിള്ളേർക്ക് ആ സമയത്ത് കളിക്കുകയും ചെയ്യാം, തിരിച്ചു പോവുകയും ചെയ്യാം. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സഹകരണ സംഘങ്ങൾക്കും കള്ള് ഷാപ്പിന് അപേക്ഷിക്കാം. ബോർഡ് പരിശോധിച്ചിട്ടാണ് സ്റ്റാർ പദവി നൽകുന്നത്. ബോർഡ് പറയുന്ന ഭക്ഷണം നൽകുമെന്ന് ഉറപ്പ് നൽകണം, അല്ലാതെ വെറുതെ പോരാ. അബ്കാരി നിയമപ്രകാരം ഷാപ്പ് നടത്താൻ ആവശ്യമായ തെങ്ങുകളും ഉണ്ടായിരിക്കണം. തെങ്ങുകളില്ലാത്ത പശ്ചാത്തല സൗകര്യം മാത്രമാണ് ഉള്ളതെങ്കിൽ ജില്ലയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ബോർഡ് ഇടപെട്ട് കള്ള് പഞ്ചനക്ഷത്ര ഷാപ്പുകളിലെത്തിക്കും. കള്ള് ചെത്താനുള്ള പരിശീലനവും ഷാപ്പിലെ തൊഴിലാളികളെയും നടത്തിപ്പുകാർക്ക് ആവശ്യമെങ്കിൽ ബോർഡ് നൽകും. 6 വർഷത്തേക്കാണ് സ്റ്റാർ പദവി നൽകുന്നത്. മാസങ്ങൾക്ക് മുൻപ് തന്നെ കള്ള് ഷാപ്പുകൾക്ക് സ്റ്റാർ പദവി നൽകാനുള്ള മാതൃക പൂർത്തിയായിരുന്നു. 3 സെന്റ്, 5 സെന്റ്, 50 സെന്റ് എന്നിങ്ങനെ വ്യത്യസ്ത സ്ഥലവിസ്തൃതിയിൽ സ്ഥാപിക്കാവുന്ന മാതൃകയാണ് തയ്യാറാക്കിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ KTDC ആയിരിക്കും ക്ലാസിഫിക്കേഷൻ നടത്തുക. ഷാപ്പ് ഉടമകളുടെ ദീർഘകാലമായുള്ള ആവശ്യമാണിത്. ഹാബിറ്റാറ്റ് തയ്യാറാക്കിയ ഷാപ്പുകളുടെ മാതൃക എക്സൈസ് വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. 3 സ്റ്റാർ മുതൽ മുകളിലോട്ടുള്ള ഹോട്ടലുകളിൽ കള്ള് ചെത്തി വിൽപ്പന നടത്താൻ ചട്ട ഭേദഗതി കൊണ്ടുവന്നിരുന്നു. പക്ഷേ അതിലാരും കൊത്തിയില്ല. ആരും ഒരാൾ പോലും അപേക്ഷിച്ചില്ല. 10,000 രൂപയാണ് ലൈസൻസ് ഫീസ്. ഹോട്ടൽ വളപ്പിലെ തെങ്ങിൽ നിന്ന് വേണം കള്ള് ചെത്താൻ. 48 മണിക്കൂർ വരെ ആ കള്ള് ഉപയോഗിക്കാം. അത് കഴിഞ്ഞാൽ നശിപ്പിച്ചേക്കണം. bar ലൈസൻസ് ഇല്ലെങ്കിലും അതിനപേക്ഷിക്കാം. പക്ഷെ എന്ത് ചെയ്യാം, ഒരാൾക്ക് പോലും അത് വേണ്ട, ആരും അപേക്ഷകരില്ല.